ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണർ പണിയിലേക്കാണ്. കിണർ പണിയിൽ നിന്ന് അഞ്ചാൾക്കാരൊക്കെ ഉണ്ട്. പുതിയ രണ്ടാൾക്കാരാണ്. ഒന്നാക്കണ കിണറ്റിൻ്റെ അടിയിൽ കുത്തിക്കൊണ്ട് നിൽക്കണു. ഒന്നതവിടെ കുഞ്ഞാണിയാക്കണ അപ്പുറത്ത്. കുഞ്ഞാണി വരാൻ ലേറ്റായി വന്നാലും ഡയലോഗില്ലേ ഉണ്ടോ, വന്നാൽ ഓനക്ക് മെഷീൻ വേണം, ഓനാ മെയിനേ. അതിൻ്റെ ഇടയിൽ വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചുമരുമ്പോ ഇങ്ങനെ വരുത്ത. അപ്പോൾ അലക് വലിച്ച് അങ്ങോട്ട് കെട്ടാണ് ഇനി. അടിയൊന്ന് ചെറുതായിട്ട് മാന്തിയാണ്ട് അങ്ങോട്ട് വലിച്ച് കെട്ടുക. ഒരു തെങ്ങുണ്ട് അവിടെ, തെങ്ങുമ്മക്കേ. കുഞ്ഞാനാണ് കെട്ടണേ. ഉണ്ടോ, സുജീത വലിച്ചണു. സുജി വലിച്ചോണ്ട് തോന്നണേ കിട്ടി സാധനം ഇങ്ങോട്ട് പോന്നു. കുഞ്ഞാനെ ടൈറ്റാക്കി കെട്ടുന്നുണ്ട്. Just for fun man. ഇപ്പോൾ കുഴപ്പമില്ല ഓടണേ. സുജിയും വലിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ ഒന്ന് താങ്ങി കൊടുക്കുക. അപ്പുണ്ണേട്ടൻ മുമ്പിലുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, ജസ്റ്റ് സേഫ്. ഇതാ അപ്പുണ്ണേട്ടൻ സുജി. അപ്പോൾ ചെറിയൊരു സീനായി. കറണ്ടായിട്ട് പോയി. കറണ്ടിന് വരണമെങ്കിൽ ടൈം എടുക്കും പറഞ്ഞു. അപ്പോൾ വിൽക്കാസ് തന്നെ വിൽക്കാസോട് കൊത്തിയാവാത്തോണ്ടേ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഓല് കുഴങ്ങിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കി. വിൽക്കാസ് നടക്കൂല, സീനാ. നമ്മൾ കൊത്തിയിട്ടേ ഒരു പൊടിക്ക് പോലും കിട്ടുന്നില്ല, വെറുതെ വിയർക്കുക. അയാളവിടെ കഷ്ണം വെട്ടിയിടുമ്പോൾ നമ്മളൊരു നൂല് പോലും പോരുന്നില്ല. കണ്ടോ, പാവല്ലേ. പഠിച്ചാണ്, പഠിച്ചുമ്പോൾ അങ്ങനെയൊക്കെ തരം. ഓ, കുഴപ്പമൊന്നുമില്ല. കൊത്തൽ ഏറിയോണ്ട് പറഞ്ഞ വിൽക്കാസ് ഇങ്ങനെ ഊരുക. അതിൽ കുഞ്ഞാണി ടൈറ്റാക്കാണ്. ആസമേടവും പൊട്ടിച്ചു. ടൈറ്റ് ആവാവോ, അതൊക്കെ തൊടുക്ക് വലിച്ചേർന്നു. കത്തില്ലാത്തതുകൊണ്ടേ തൊള്ളോട്ടൊക്കെയാണ് കടിച്ചതാക്കണേ. അപ്പോൾ ആദ്യം പോയി കുത്തിയ കിണറാണിത്. ആദ്യം വെള്ളം കണ്ടു, അപ്പം തന്നെ പാറയും കണ്ടു, ഇടിഞ്ഞ് ചാടും ചെയ്തു കിണർ. ഇങ്ങൊക്കെ വളർത്തീനു. ഇനിയിപ്പോൾ ഇതൊക്കെ ആ കിണറ്റിക്കാ ഞങ്ങളിപ്പോൾ കുത്തണില്ലേ അയക്കാണ്. അപ്പോൾ okay, bye, see you tomorrow man.
തെങ്ങും തോട്ടായിട്ട് കാര്യമില്ല.